ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ സെലിബ്രിറ്റി Makeup ആർട്ടിസ്റ്റ് Janmani ഒരു ബ്രൈഡിനെ എങ്ങനെയാണ് അഫോർഡബിൾ റേറ്റിലുള്ള പ്രൊഡക്റ്റ് വെച്ചൊരുക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അതിൻ്റെ പ്രൊഡക്റ്റ് നോളജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ Makeup ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതെല്ലാം മനസ്സിലാകുന്നതായിരിക്കും.
പിന്നെ പ്രോഡക്റ്റിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഞാൻ രണ്ട് ടൈപ്പ് പ്രോഡക്റ്റ് ഞാൻ കൊണ്ടുവരുന്നത്. ഒരു ഹൈ കോസ്റ്റ്ലി, പിന്നെ നമ്മൾ മിനിമൽ ഇതുണ്ട് നല്ല ബ്രാൻഡിന് പ്രോഡക്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അത് ഇല്ലാത്തതും നമ്മൾ കുറേ ബ്രാൻഡ്സ് ഉണ്ടോ, അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ. കുഴപ്പമില്ലല്ലോ. പിന്നെ എനിക്ക് ചീത്ത പറയണ്ട, സോ നമുക്ക് ഫസ്റ്റ് നോർമലി നമ്മൾ ബ്രൈഡൽ Makeup ചെയ്യുന്നത് ലാസ്റ്റ് തന്നെ നമുക്ക് സാരി ഡ്രേപ്പിംഗ് അല്ലേ. സോ ഇപ്പൊ ഞാൻ വിചാരിച്ച് നമുക്ക് ആ ലാസ്റ്റ് സാരി ഡ്രേപ്പിംഗ് പോയിട്ടില്ല, നമുക്ക് ടൈം പോകും. അതാണ് ഞാൻ വിചാരിച്ച് ഫസ്റ്റ് നമുക്ക് സാരി ഡ്രേപ്പിംഗ് ചെയ്തിട്ട്, സോ ഞാൻ ജസ്റ്റ് ഫോൾഡിങ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. അത് പ്രോപ്പറായിട്ട് നമ്മൾ ഞാൻ കാണിച്ചു കൊടുക്കാം. അത് ആ ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്ന ടൈമിൽ പറയും ജർമ്മനി മലയാളത്തിൽ സംസാരിക്കുക. എനിക്ക് സോ നമുക്ക് ഈസി ആവണം വേണ്ടി ആ പ്ലീറ്റ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ വലിക്കാം വലിക്കാം. കാരണം ഇപ്പൊ മോസ്റ്റ് ഓഫ് നമുക്ക് സാരി കുറച്ച് തരാവില്ല, പക്ഷെ ഒരു എയ്റ്റി പെർസെന്റ് ബ്രൈഡിക്ക് വേണ്ട, എപ്പോഴും കവറായിട്ട് ഇരിക്കണം. സോ ആരൊക്കെ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ജസ്റ്റ് കുറച്ച് ലൂസാക്കിയിട്ട് ഇവിടെ നമുക്ക് എങ്ങനെ ലൂസാക്കി ഇട്ട എങ്ങനെ ഫിറ്റാക്കി ഇവിടെ കൊണ്ടുപോകണം മതി. പിന്നെ ഈ സൈഡിൽ കറക്റ്റ്ലി കാണാൻ പറ്റും, ആ സൈഡിൽ കാണാൻ പറ്റും. സോ അത് അത്രയുള്ള ഡിഫറൻസസ്. ഇപ്പൊ നമുക്ക് പ്രോപ്പർ സാരി ഡ്രേപ്പിംഗ് ഉണ്ടെങ്കിൽ
എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ജാനു പറയുന്നത്? ആ, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ആ ബിഗ് ബോസിൽ പോയിട്ട് ഓരോ കാര്യം പഠിച്ച് സത്യം പറഞ്ഞേ അമ്മേ ആഗ്രഹം കൊണ്ട് ആരൊക്കെ പോണ്.
അപ്പൊ തന്നെ വേണ്ട. സത്യം പറഞ്ഞ തുണി മാറാൻ സ്ഥലമില്ല വീട്ടില്. ക്യാമറ അല്ലേ, ഞാനെല്ലാം റൂമിലേറ്റും. ചിലരും എനിക്ക് അപ്സര സെല വന്നിട്ട് പറയും പറയും ഇവര് വരല്ലോ ചോദിക്കൂ. എല്ലാവരും പറയും, ജാൻപ ക്യാമറ വന്നിട്ട് അവിടെ ആയിക്കോട്ടെ, നമ്മളെ കളിക്കും കുഴപ്പമില്ല, പൈസ കൂടുതൽ വേണം. ദൈവം സഹിതം ഒരു തുണി മാറാൻ സ്ഥലമില്ല അവിടെയാ. ആ ബാത്റൂമിലെ മൈക്ക് നമ്മളെ മോർണിംഗ് മോർണിംഗ് ടോയ്ലറ്റ് പോണ്ടേ.
ജാനു പറഞ്ഞ പല കാര്യങ്ങളും വെളി വന്നിട്ടില്ല, അതെല്ലാം അവർ സെൻസർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ആലോചിക്ക് മോർണിംഗ് ബാത്റൂമിൽ പോകുന്ന സൗണ്ട് നമുക്ക് ഉണ്ടെങ്കിലും ഒരു സൗണ്ട് വരില്ലേ? മേലിലേക്ക് നല്ല മൈക്ക്, എല്ലാവർക്കും അറിയാം എന്റെ വീട് വേണ്ടി പോയി. കാരണം ഒരു ദിവസം നോറ കേറിയിട്ട് വൺ അവർ ഇല്ല. ഒരു ടൈം ബാത്റൂമിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടിരിക്കണം അവള്. അപ്പൊ തന്നെ ബിഗ് ബോസ് വിളിച്ച് പറയാം, നോറ ബാത്റൂമില് ഉണ്ടോ പോയിട്ട് നോക്കിക്കോ പറഞ്ഞ. നമുക്ക് പോലും അറിയില്ല. ഇങ്ങനെ മനസ്സിലായി, കാരണം അവിടെ സൗണ്ട് ഒന്നുമില്ല. അമ്മ സത്യം ഞാൻ കള്ളത്തരം പറഞ്ഞില്ല. അത് ചോദിക്കോ, ഇപ്പൊ പറയില്ലേ, ജിന്റുക്കെ ചോദിക്കൂ. ആ പറഞ്ഞത്. ഓക്കെ, ഇപ്പൊ നന്നായിട്ട് ബ്രഷ് ചെയ്ത് ഇപ്പൊ നമ്മള് ക്രൗൺ ഏരിയയില് സ്ട്രൈറ്റനിങ് വേണ്ട, ക്രിമ്പിങ് മാത്രം, സ്ട്രൈറ്റനർ വേണ്ട. സോ ക്രിമ്പിങ് ചെയ്ത് നമുക്ക് ഓൾറെഡി ബൗൺസ് കിട്ടും. പിന്നെ ബാക്ക് കോമ്പിങ് ചെയ്യുന്ന അത്ര ആവശ്യത ഉണ്ടായിട്ടില്ല. സോ ഞാനൊരു ഫ്ലാറ്റ് ഒരു സ്ലിക്ക് ലുക്ക് തന്നിട്ട് പിന്നെ നമുക്ക് ട്രഡീഷണൽ ജ്വല്ലറി, കാരണം ഹിന്ദു ബ്രൈഡിൽ നമുക്ക് എത്ര കുറവാ Makeup, ഹെയർ നമുക്ക് പ്ലെയിൻ ആയിട്ട് ചെയ്യാൻ പറ്റും, അത്ര സുന്ദരിയായിട്ട് തോന്നും. നമുക്ക് ഭയങ്കരമായിട്ട് നോർത്ത് ഇന്ത്യൻ ഹെയർ പോലെ ഇപ്പൊ നമുക്ക് സൗത്ത് ഇന്ത്യൻ Makeup ആർട്ടിസ്റ്റ്, എൻ്റെ കുറെ Makeup ആർട്ടിസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ് ഡൽഹിയിലെ മുംബൈയിലെ, അവര് പറയും നിങ്ങളുടെ Makeup കാര്യത്തിൽ അടിക്കും, കാരണം നോർത്ത് ഇന്ത്യയിൽ നമുക്ക് Makeup കൂടുതൽ Makeup വേണ്ട, അവിടെ കുട്ടി. പക്ഷെ നമ്മൾ ഇവിടെ വേണ്ട. ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് ബോളിവുഡ് ഫിൽറ്റർ, റേനിയുടെ ഒരു ബോളിവുഡ് ഫിൽറ്റർ ഉണ്ടോ, അതാ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഓയിൽ വേണ്ട, ഓയിൽ ഓയിൽ നമുക്ക് മൂന്ന് ബ്രൈഡിക്ക് ഞാൻ മൂന്ന് different how to use from first to third മൂന്ന് ടെക്നിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഫസ്റ്റ് കൺസീലർ ഇടണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സോ ആ രീതിയിലേക്ക് നിങ്ങളെ പോകാൻ വേണ്ടി അതാ റേനിട്ട് ഫോർ എവർ, ആ സോറി, ഇത് ഫോർ എവർ ഫിഫ്റ്റി ടൂടെ ഭയങ്കര റീസണബിൾ ആൻഡ് ഭയങ്കര നല്ലതാ. Forever fifty two Bollywood filter, അതാ ഒരു പ്രൈമറാണ്. ആ മേക്കപ്പിന്റെ മുന്നേ ഈ സൺസ്ക്രീൻ ലോഷൻ ഒരിക്കലും അപ്ലൈ ചെയ്യണ്ട കേട്ടോ. കുറെ ആൾക്കാർ പറയും, പക്ഷെ നമ്മളുടെ അത്ര വർഷം എക്സ്പീരിയൻസിൽ പറഞ്ഞ്, കാരണം സൺസ്ക്രീൻ ലോഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, കുറച്ചു കഴിഞ്ഞിട്ട് നമുക്ക് സ്വെറ്റിംഗ് ആവും, പിന്നെ ഒരു വൈറ്റ് ലൈന് വരും. അതിന്റെ മേലേക്ക് നമുക്ക് ഫൗണ്ടേഷൻ ഉണ്ടെങ്കിൽ ഫൗണ്ടേഷൻ ഉറപ്പായിട്ട് മെൽറ്റായി പോകും. ആ സോ ഫേസ് എത്ര വെർജിൻ ആയിട്ട് ഇരിക്കണം, ഒന്നും വേണ്ട. നേരത്തെ ക്ലീൻ ആക്കി, എത്ര ക്ലീൻ ഉണ്ടെങ്കിലും ഓരോ ടൈം ജസ്റ്റ് ക്ലീൻ ആക്കി അപ്ലൈ ചെയ്യും.
ഫിഫ്റ്റി ടുവിൻ്റെ
Bollywood filter
Bollywood filter, Bollywood filter അല്ല, പ്രൈമറാണ്.
filter ആ അത് പ്രൈമറാണ്. പക്ഷെ ഫോറെവർ ഫിഫ്റ്റിന്റെ ബോളിവുഡ് ഫിൽറ്റർ ഫിൽറ്റർ പറഞ്ഞാൽ മതി. അമ്മേ അപ്പാ
ബോളിവുഡ് ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ മതി.
daily daily life Forever fifty two professional Bollywood filter
Silicone based.
silicone.
ആ, നൈക്കയുടെ ഒരുപാട് ഓയിലി സ്കിൻ ആണെങ്കിൽ നൈക്കയുടെ ഓയിലി ബേസ്ഡ് പ്രൈമർ അല്ലേ? സിലിക്കോൺ ബേസ്ഡ് പ്രൈമർ.
അത് ഭയങ്കര ഈ പ്രൈമർ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മാക്കിന്റെ പ്രീ പ്രൈം.
ആ
ആ ആ ക്രീം ട്യൂബ് അല്ല, ഒരു ബോട്ടിൽ ഉണ്ടോ അത് ക്രീം.
ആ
ആ ക്രീം യൂസ് ചെയ്തിട്ട് ഒരു
അത്
ഫൈവ് ടു ടെൻ മിനിറ്റ് ആ ടൈമിൽ നമുക്ക് I Makeup കഴിയും. ആ ടൈമിൽ അത് സ്കിന്നിന്റെ പോസസ്, ആരുടെ ഒരു പോസസ് ഓപ്പൺ ഉണ്ടെങ്കിൽ അത് ക്ലോസ് ആയി പോകും. ആ ഹാസ് ടു ബി കവർ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓയിൽ വരില്ല. പിന്നെ ഭയങ്കര ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ
മറ്റേതുണ്ട് മാക്കിന്റെ പ്രെപ്പ് ആൻഡ് പ്രൈം എന്ന് പറയുന്നത്, അതാണ് പറഞ്ഞത്, രണ്ടാമത് പറഞ്ഞത് മാക്കിന്റെ പ്രെപ്പ് ആൻഡ് പ്രൈം.
സോ ഈ രണ്ടെണ്ണം ഒരെണ്ണം
നൈക്കയുടെ അല്ല, മാക്കിന്റെ, നൈക്കയുടെ സിലിക്കോൺ ബേസ്ഡ്. ആ
ഇതാണ് ഞാൻ നല്ല കവറാക്കി വെച്ച്
ആ ഫേസ് പ്രൈമർ നൈക്കയുടെ.
അത് കണ്ടിട്ട് മനസ്സിലാവും, എല്ലാവരുടെ കയ്യിലേക്ക് ഉണ്ടാവും ചിലപ്പോൾ. സോ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഞാൻ കാണിച്ചു കൊടുത്ത് ഭയങ്കര ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ
അത് ഷിൽസിൻ ഷിൽസിന്റെ ആണോ?
അഥവാ ആ സീൽസിൽ
ഷിൽസിന്റെ
പിടിക്ക്, എന്നാ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതെന്റെ ഒരു ഡ്രോപ്പ് സിൽസിന്റെ ഈ പറിച്ച് വിദേശിക്ക് പറഞ്ഞു വേണ്ടി പറഞ്ഞു. പിന്നെ നൈക്കന്റെ ഇതാ twenty four carat gold oil ഉണ്ടല്ലേ,
ഷിൽസിന്റെ സ്കിൻ സിറമാണിത്. രണ്ട് ഡിഫറെന്റ് ആണോ ജാനു?
രണ്ട് ഡിഫറെന്റ്. പിടിക്ക പിടിക്ക്. ആ നൈക്കന്റെ ആ twenty four carat gold oil ഉണ്ടല്ലേ, ആ ഓയിൽ രണ്ടും മിക്സ് ചെയ്തിട്ട് കാരറ്റ് ഗോൾഡിന്റെ ഓയിൽ
ആ, anti ageing and skin tightening എന്നുള്ളതാണ് ഒരെണ്ണം ഷിൽസിന്റെ.
നോക്കൂ.
ഒരെണ്ണം ഷൈൻ സിറം അല്ലേ, നൈക്കയുടെ ഷൈൻ.
ഇത് ഓയിലി ഓയിലി ഒന്നുമല്ല, രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ട് സ്റ്റിക്ക് ഇല്ല,
ആ സ്കിൻ പോഷൻ, ആ ഫേഷ്യൽ ഓയിൽ,
കണ്ടോ?
നൈക്കയുടെ സ്കിൻ പോഷൻ ഫേഷ്യൽ ഓയിൽ.
ആ ട്വന്റി ഫോർ കാരറ്റ് ഗോൾഡിന്റെ രണ്ടെണ്ണം ഉണ്ടോ? ഇത് ട്വന്റി ഫോർ കാരറ്റ് ഗോൾഡ് കുറച്ച് കുറച്ച് ഉണ്ടാവും, പറയുന്നത് എനിക്കറിയില്ല.
ആ ഇവിടെ ഗോൾഡ് വാങ്ങിയാൽ പിന്നെ അവളെ ഓടി നടക്കണല്ലേ. നോക്കൂ, ഇപ്പൊ കണ്ടേ, അത് സ്റ്റിക്കി അല്ല. നോക്കൂ, സ്കിൻ ഭയങ്കര സ്മൂത്ത്. അതിന്റെ മേലിലേക്ക് നമുക്ക് ഫൗണ്ടേഷൻ തന്നിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് പോകും കേട്ടോ.
ഡ്രൈ സ്കിന്നിനാണേ പറഞ്ഞത്.
ഇത് ഭയങ്കര ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ മാത്രം, കാരണം എന്റെ ഭയങ്കര ഡ്രൈ സ്കിൻ, സോ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്.
ഓയിലി സ്കിന്നിന് എന്നതാ? സിലിക്കോൺ ബേസ്ഡ് പ്രൈമർ മാത്രമേ ഓയിലി സ്കിന്നിന് ഉപയോഗിക്കാവൂ. പിന്നെ കൺസീലർ ഉപയോഗിക്കേണ്ടതെന്ന്, എവിടെയൊക്കെയാണ് കവർ ചെയ്യേണ്ടതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവും. ഇത്രയും യൂസ് ചെയ്യുമ്പോൾ
അത്ര മാത്രം.
ആ അവിടെ മാത്രം, ആവശ്യമുള്ളിടത്ത് മാത്രം കൺസീലർ യൂസ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും.
അപ്പർ ലിപ്സും പിന്നെ കുട്ടിയുടെ ആ ഡാർക്ക് സർക്കിൾ നമുക്ക് എവിടെയാ ഡാർക്ക് കളർ ചേഞ്ചസ് ഉണ്ടോ അവിടെ നമുക്ക് യൂസ് ചെയ്താൽ മതി.
എല്ലാവർക്കും ഇവിടെ കൂടുതൽ ഡാർക്ക് സർക്കിൾസ് കാണും.
മറ്റേ ബ്രഷ് ഇപ്പൊ നോക്കൂ, കറക്റ്റ് ആയില്ലേ? കറക്റ്റ് അല്ലേ? അത്രേ ഉള്ളൂ. കാരണം ഇതിന്റെ കൂടുതൽ നമുക്ക് പോളിഷ് ചെയ്തിട്ട് ഒരു ലെയർ അധികം ഒരു ആവശ്യമില്ല. Forty two, forty three, thirty five.
സെഫോറയുടെയാണ് ഇത്. വാൾനട്ടാണ്, മീഡിയം
എപ്പോഴും മീഡിയം ടോണിന്റെ സാധനങ്ങൾ നമുക്ക് വെക്കണം.
തേർട്ടി ത്രീ സെഫോറയുടെ പൗഡർ.
ഞാനിപ്പോ നിങ്ങൾ ബനാന പൗഡർ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഫിറ്റ്മിന്റെ ഒരു എന്താ പറയുക ലൂസ് പൗഡർ ഉണ്ടോ, ഞാൻ അത് യൂസ് ചെയ്ത്, കാരണം നമുക്ക് കോൺടൂറിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ബ്രഷ് ആക്കണം മതി. പിന്നെ ഫൗണ്ടേഷൻ നമ്മുടെ ഭയങ്കര കുറവ് തന്നെയല്ലേ, പിന്നെ നമുക്ക് കോമ്പാക്റ്റിന്റെ എത്ര ആവശ്യത ഉണ്ടാവില്ല. പക്ഷെ ആവശ്യത ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കോമ്പാക്ട്. പിന്നെ മാക്കിന്റെ മൂന്ന് കോമ്പാക്ട് എപ്പോഴും കയ്യിലേക്ക് വേണം. It's very good. N C forty two, N C forty five and thirty five
Forty two,
and thirty five.
forty five, thirty five.
ആ ഈ മൂന്നെണ്ണം എപ്പോഴും കയ്യിലേക്ക് വെച്ച്.
ഇപ്പൊ ഇത് ഇടുന്ന ഏതാ പൗഡർ?
ഇത് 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 ഫിറ്റ് മീഡിയാണ്. ബനാന ബനാന കിട്ടും. ഈ ലൂസ് പൗഡർ എപ്പോഴും ഈ ആ ഈ രണ്ട് ബ്രാൻഡിന്റെ പൗഡർ ഓൾമോസ്റ്റ് സെയിം ആണ്. ഈ രണ്ട് compact powder, sorry loose powder കയ്യിലേക്ക് വേണം. ഇപ്പോ കോൺട്രോൾ ചെയ്യുന്ന ടൈമിൽ നമുക്ക് കറക്ഷൻസ് കിട്ടും. കോമ്പാക്ട് യൂസ് ചെയ്യുന്ന ടൈമിൽ കോമ്പാക്ട് നമുക്കത് ഫിക്സ് ആയി പോകും. പക്ഷെ കോമ്പാക്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാലഡിന്റെ ഉണ്ടോ അതോ ആ അത് കുറച്ച് കോസ്റ്റ്ലി ആണ്. പക്ഷെ നിങ്ങൾ ഏറ്റവും റീസണബിൾ ആയിട്ട് യൂസ് ചെയ്യുന്ന ബനാന അല്ലെങ്കിൽ ഫിറ്റ് മീഡിയ നല്ല പ്രോഡക്റ്റ് ആണ്.
ഫിറ്റ്മിയുടെ പൗഡർ.
ആ കോൺട്രോളിങ് ബ്രഷ് ചെയ്ത് പിന്നെ ഇത് ഫോർ എവർ ഫിഫ്റ്റി ടു. ഞാൻ ഫോർ എവർ ഫിഫ്റ്റി ടുന്റെ ബ്രാൻഡ് അംബാസഡറാ. ഗിഫ്റ്റ് കൊടുത്തിട്ട് ഇങ്ങനെ ഇല്ല കളയാ. ഓക്കെ, ഇപ്പൊ നോക്കൂ, ഇപ്പൊ മെയിൻ ഉള്ളു കോണ്ടറിങ്. ഓക്കെ, നമുക്ക്
ഇത്രയും നാൾ ഇത്രയും നേരം എടുത്തിരിക്കുന്ന എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒത്തിരി ഹൈ ക്വാളിറ്റി അല്ല, ഹൈ ബ്രാൻഡ് പറയാനുള്ളതല്ല, അല്ലാത്ത പ്രോഡക്ട്സ് ആണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒട്ടും മോശമല്ല.
ബാക്കി പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും. പക്ഷെ ഇതിന്റെ മുന്നേ ഞാൻ ജസ്റ്റ് കാണിച്ചു കൊടുത്തത് ഫോർ എവർ ഫിഫ്റ്റി ടുന്റെ കോണ്ടറിങ് നോക്കൂ. ഫേസ് കോണ്ടർ ചെയ്തിട്ട് ഈ സൈഡിന്റെ ചിക്ക് നോക്കൂ, ആ സൈഡിന്റെ ഫേസ് ഓട്ടോമാറ്റിക്കലി ഉള്ളിലേക്ക് പോയല്ലേ. അത് ചെയ്യുന്ന ടൈമിൽ എപ്പോഴും ശ്രദ്ധിക്കണം, ഫേസ് റൗണ്ട് ഉണ്ടെങ്കിൽ ഈ ഈ ഭാഗത്തിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? മനസ്സിലായി? ഡൗട്ട് ഉണ്ടോ? ഇല്ലല്ലോ. ആ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ റൈറ്റ് ചെയ്ത് മതി, ഞാൻ ലാസ്റ്റ് ക്ലിയർ ആക്കാം.
ആ കുട്ടിയുടെ ഇവിടെ പിമ്പിളിന്റെ മാർക്ക് ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
പിന്നെ കോണ്ടറിങ്ങിന്റെ ഈ ഷേപ്പ് നമുക്ക് കറക്റ്റ് ആക്കണം.
ശ്രദ്ധിച്ചോ?
പിന്നെ ഓട്ടോമാറ്റിക്കലി കാണാൻ പറ്റും. നോക്കൂ, അപ്പുറത്തെ സൈഡിൽ നോക്കൂ,
അവിടെ അവിടെ കോണ്ടൂർ ചെയ്തപ്പോൾ അത് എടുത്ത് കാണാത്ത രീതിയായി.
ഇപ്പുറ ഇപ്പുറത്തെ സൈഡ്, ഈ സൈഡിൽ നോക്കൂ, ആ സൈഡിൽ നോക്കൂ, കണ്ടോ ഷേപ്പ് ഡിഫറൻസസ്? അത്രേ ഉള്ളൂ. ഇപ്പൊ പരിപാടി കാര്യം ബ്ലാഷിങ് ഫസ്റ്റ് ഇടാം.
ഫ്ലാവ്ലെസ് ഫ്യൂഷൻ എന്നാണ്, ഫ്ലാവ്ലെസ് ഫ്യൂഷൻ ബ്രോൺസിങ് ബ്ലഷ്
ഇതാ നമുക്ക് ഫോർ എവർ റെക്കോർഡ് ചെയ്ത്. പിന്നെ നമ്മൾ ഹൈലൈറ്റ് ഇത് കഴിഞ്ഞിട്ട് നമ്മളെ കുറച്ച് ഹൈലൈറ്റ് കൊടുക്കണം. കണ്ടോ
റീകോഡിന്റെ ആണ്, റീകോഡിന്റെ ഹൈലൈറ്റർ ആണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്.
കണ്ടോ സ്കിൻ ഓൾമോസ്റ്റ് ഫ്ലോലെസ് ആയി തുടങ്ങി.
ആള് മാറിയില്ലേ?
പിന്നെ അപ്പർ ലിപ്സിൽ നമുക്ക് കുറച്ച് വേണം. ഈ ചെറിയ മാർക്സ് അല്ലേ, അതന്നെ ഇപ്പോൾ ഞാൻ പഠിച്ചു കൊടുക്കാൻ എന്താ ചെയ്യണം, അത് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്.
ആ ആ
പിന്നെ ഈ സെയിം ഹൈലൈറ്റ് നമ്മൾ നെക്കില് എല്ലാവർക്കും ഓക്കെ, നോക്കൂ, കറക്റ്റ് ആയല്ലേ? ഈ പർപ്പിൾ ഐസൈറ്റും കുറച്ച് ഈ ബ്രൗൺ ഐസൈറ്റും കുറച്ച് മിക്സ് ആക്കിയിട്ട് നമുക്ക് കണ്ണിന്റെ അടിയിലേക്ക് കൊടുക്കണം. കണ്ടോ? ഇതായല്ലേ? പിന്നെ കാജൽ നമ്മളുടെ താഴെ വരില്ല, അതിന്റെ ആവശ്യമില്ല എക്സ്ട്രാ കാജൽ. കണ്ടല്ലോ, ഞാൻ എത്ര മിനിമൽ യൂസ് ചെയ്തിട്ടുണ്ട് കണ്ടോ?
പർപ്പിൾ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
ഓക്കെ, ഇപ്പൊ ഈ മാർക്ക് ചെയ്യുന്ന വേണ്ടി ഞാൻ കാണിച്ചു കൊടുക്കാം.
I makeup super അല്ലേ? ഒന്ന് ഉറക്കെ പറ.
ഇതെന്താ ഇത് ജസ്റ്റ് ഈ ടൈം ലാസ്റ്റ് ടൈം ഇത് മിനിമൽ യൂസ് ചെയ്യണം. അത് കവർ ആക്കാൻ വേണ്ടി ഒരു ലെയർ ഫൗണ്ടേഷൻ ആവശ്യമില്ല.
മനസ്സിലായോ? അത്ര ഒരു പാട് കവർ ചെയ്യാനായിട്ട് കുറെ ഫൗണ്ടേഷൻ്റെ ഒന്നും ആവശ്യമില്ല.
പിന്നെ ഇങ്ങനെ ഒരു കൺസീലർ ബ്രഷ് എടുത്ത് നമുക്ക് ജസ്റ്റ് ചെയ്താൽ മതി.
ജസ്റ്റ് അവിടെ മാത്രം കൺസീൽ ചെയ്തു. കണ്ടോ?
പോയല്ലേ? സോ അതിന്റെ മേലേക്ക് ജസ്റ്റ് കവർ ചെയ്യാൻ വേണ്ടി ബ്ലാഷും ബ്ലാഷ് മാത്രം യൂസ് ചെയ്തില്ല, ബ്ലാഷ് ഒന്നും ചെയ്ത
കണ്ടോ? ആ ബ്രഷിലൊന്നും എടുത്തിട്ടില്ല. ബ്രഷ് യൂസ് ചെയ്ത ബ്രഷാണ്, അത് ജസ്റ്റ് ഒന്ന് ചെയ്തോളൂ.
അത്രയേ ഉള്ളൂ. കഴിഞ്ഞല്ലേ? ഇപ്പൊ രണ്ട് സൈഡ് നോക്കൂ, ഫേസ് ക്ലിയർ അല്ലേ? കോൺട്രിങ് ചെയ്തിട്ട് നമുക്ക് കോൺട്രിങ് ചെയ്യുന്ന പോലെ കണ്ടിട്ടില്ല. ആ ഫോട്ടോസിൽ നമുക്ക് അത്ര ഉറപ്പായിട്ട് വേണം. നോക്കൂ, എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റില്ല, നിങ്ങൾ കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. കണ്ടോ, ആ ലീപ്പിന്റെ ഒരു ലൈൻ ഉണ്ടല്ലേ? ലൈനിന്റെ മേലെ പോകാൻ പറ്റില്ല, താഴെ പോകാൻ പറ്റില്ല. ആ ലൈനിലാണ് നമുക്ക് ലിപ്സ് ഡ്രോ ചെയ്യണം. ഇങ്ങനെ
ലിപ്പ് ലൈൻ ചെയ്തത് കണ്ടോ?
കണ്ടോ? ഉം ചട്ടിക്കൂ ചട്ടിക്കൂ.
ഫേസസ് കാനഡയുടെ ബഫ് എന്ന് പറഞ്ഞാൽ ന്യൂഡ് സീറോ ഫൈവ്.
ആ അത് നമുക്ക് പെർമനന്റ് ഫിക്സ് ആക്കാൻ വേണ്ടി ലോങ് ടൈം ഈ ലോറിയലിന്റെ ലോറിയൽ പാരീസിന്റെ ഒരു ലിക്വിഡ് മാറ്റ് ഫിനിഷ് ലിപ്സ്റ്റിക് ഉണ്ട്. അത് നമ്മൾ മിഡിലെ കൊടുക്കണം ലൈറ്റായിട്ട്.
ആ ലോങ് ലാസ്റ്റിംഗ് ആക്കാനായിട്ട് ലോറിയൽ പാരീസിന്റെ ലിപ്സ്റ്റിക് അല്ലേ?
നോക്കൂ.
അതിന്റെ നമ്പർ ഷെയ്ഡ് തരാവേ.
ആ പറയാം പറയാം, വെയിറ്റ്. ദൈവമേ, ബിഗ് ബോസ് എനിക്ക് പറ്റില്ല. ആ എന്റെ കണ്ണ് പോയി. ഇപ്പൊ നോക്കൂ,
എന്റെ കണ്ണ് എപ്പോഴേ പോയി.
കണ്ടോ? കറക്റ്റ് അല്ലേ? ഇപ്പൊ നോക്കൂ, face neck everything is same.
ഷെയ്ഡ് വൺ വൺ സീറോ ആണ്. Explore one one zero. ഓ, ഇതിനകത്ത് കാണത്തില്ല.
എടി കിളവിയായി, കണ്ണ് പോയി നിന്റെ.
എല്ലാം പോയി പക്ഷേ.
ഓക്കെ, സോ ഫേസ് അത്രേ ഉള്ളൂ. എന്താ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? കുഴപ്പമില്ലല്ലോ.
ഇത് താഴെ
കാണുന്നത് രചന ചേച്ചിയുടെ പോലെ അല്ലേ? രചന നാരായണൻ കുട്ടീന്റെ പോലെ കുറച്ചു ആ ചെയ്തായിട്ട്.
എന്താ
ആദ്യം ഇവിടെ വന്നിരിക്കുന്ന കുട്ടിയാണോ ഇത്?
ഫേസൊക്കെ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഫേസ് മേക്കപ്പിൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി പാർട്സ് ഉണ്ടാകും, ഹെയർ സെറ്റിങ്, ഹെയർ സ്റ്റൈലൊക്കെ അതിൽ കാണാം.
സൂപ്പർ.
അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ bye bye, thanks for watching.